Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
ദേശീയപാത 66-ന്റെ മലപ്പുറം ജില്ലയിലെ രണ്ട് സ്ട്രെച്ചുകളുടെയും നിർമ്മാണം അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ബുധനാഴ്ച വൈകിട്ട് സ്ഥലം സന്ദർശിച്ച മന്ത്രി നിർമ്മാണ പ്രവൃത്തികൾ നോക്കിക്കാണുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഒരു സ്ട്രെച്ചിന്റെ പ്രവൃത്തിയും ഇതോടൊപ്പം തീരും. ബാക്കി പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി 2025 ഡിസംബർ മാസത്തോടുകൂടി കാസർഗോഡ് മുതൽ എറണാകുളം വരെ 45 മീറ്റർ വീതിയുള്ള ആറുവരി ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാവുമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന ഈ വലിയ പദ്ധതി 2026-ലെ പുതുവർഷ സമ്മാനമായി നാടിന് സമർപ്പിക്കാനാവും.
അതെ, ഇതിൻ്റെ പ്രവൃത്തി ഒരു മനസ്സൊരു ശരീരം പോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാർ PWDയും റിവ്യൂ നടത്തി മുന്നോട്ട് പോകുന്നു. വളരെ നല്ല നിലയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India, അതിൻ്റെ കരാറുകാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ജില്ലാ ഭരണകൂടവും ഇതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങളെല്ലാ രണ്ടാഴ്ചയിലും ഇതിൻ്റെ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിൻ്റെ റിവ്യൂ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ സംഘടിപ്പിക്കുന്നു. നമുക്കറിയാം, ഇത് ഒരുപാട് കാലമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതാണ്. അതിന് പരിഹാരം കാണിപ്പോൾ ഈ സ്ട്രെച്ച് കഞ്ഞിപ്പുര മൂടാൽ ഏകദേശം 37 കിലോമീറ്ററാണുള്ളത്. ആ 37 കിലോമീറ്ററിൻ്റെ 87% ഇപ്പോൾ ഏറെക്കുറെ പൂർത്തി. Nearly 87% we have completed. അപ്പോൾ അടുത്ത ഒരു ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനാകും എന്നാണ് പൊതുവെ കാണുന്നത്.
ഇതോടൊപ്പം ഒരുപാട് കാലമായി വലിയ പ്രതിസന്ധിയിൽ കിടന്നിരുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ വികസനവും യാഥാർത്ഥ്യമാവുകയാണ്. ദേശീയപാതയുടെ ഭാഗമായ 37 കിലോമീറ്റർ നീളമുള്ള ഈ സ്ട്രെച്ചിന്റെ 87% ജോലികളും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഏപ്രിൽ മാസത്തോടെ ഇതിന്റെ പ്രവൃത്തികളും പൂർത്തിയാക്കാനാവുമെന്ന് മന്ത്രി പറഞ്ഞു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ബുധനാഴ്ച വൈകിട്ട് സ്ഥലം സന്ദർശിച്ച മന്ത്രി നിർമ്മാണ പ്രവൃത്തികൾ നോക്കിക്കാണുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. സംസ്ഥാനത്തെ ദേശീയപാതയുടെ നിർമ്മാണം സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഒരു മനസ്സും ഒരു ശരീരവുമായി ഒത്തൊരുമിച്ച് നിന്നാണ് പൂർത്തിയാക്കുന്നതെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. ദേശീയപാതയുടെ വികസനം ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് കേരളത്തിലാണ്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും അതിന്റെ അവലോകനം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഴുവൻ വകുപ്പുകളുടെയും ഏകോപനത്തോടെയുള്ള അവലോകനവും നടക്കുന്നു. ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലും കൃത്യമായ ഇടവേളകളിൽ അവലോകനം നടക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ കൂടി സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ദേശീയപാത 66 യാഥാർത്ഥ്യമാക്കുന്നത്. ഈ ദേശീയപാതയുടെ സ്ഥലമെടുപ്പിനായി 5600 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള പിന്തുണയോടെയാണ് കേരളത്തിന്റെ ഈ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
നല്ല നിലയിൽ 500-ഓളം കോടി രൂപ ഈ ജില്ലയിൽ മാത്രം ഇതിൻ്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും പണം ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല പ്രോഗ്രസ്സാണുള്ളത്. 2025 നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന വർഷമാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ 6 വരി 45 മീറ്റർ വീതിയുള്ള NH 66 യാഥാർത്ഥ്യമാണ്. അതും ഏപ്രിൽ മെയ് മാസത്തോടു കൂടി നമുക്കെന്തായാലും മഴക്കാലത്തിന് മുമ്പ് മലപ്പുറം ജില്ലയിലെ പ്രശ്നം പരിഹരിക്കാനാവും.
Vettam news, Malappuram.